ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. എല്ലാ കൂട്ടുകാർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി ന്യൂ ഇയർ ആശംസിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കണം കേട്ടോ. അങ്ങനെ വീഡിയോ ഒന്ന് രാവിലെ ഞാനിപ്പോൾ ദേ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ പങ്കുവെക്കുന്നത്. അപ്പം ഇന്നിപ്പോൾ രാവിലെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാസ്തയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം ഞാൻ രാവിലെ നൂഡിൽസ് ഉണ്ടാക്കണോ അതോ നൂലപ്പം ഉണ്ടാക്കണോ എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. അപ്പോഴാണ് സുഡാപ്പി പറഞ്ഞത് ഇന്ന് പാസ്ത മതിയെന്ന്. അപ്പോൾ ഞാൻ തൃശ്ശൂർ പോയപ്പോൾ കുറച്ച് പാസ്ത മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അന്ന് കുറച്ച് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിച്ചപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. ആദ്യം പാസ്ത ഒന്നും കൊടുക്കുമ്പോൾ അവർ കഴിക്കാറുണ്ടായിരുന്നില്ല. പക്ഷേ ഈ സംഭവം അവർക്ക് അങ്ങനെ ഉണ്ടാക്കി കൊടുത്തപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ വേറെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊന്ന് കാണാൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതേ നമ്മുടെ പാസ്ത ഞാൻ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ വേവിച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം വെക്കുക, അതിലേക്ക് ഉപ്പും ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നാൽ അത് കട്ട പിടിക്കില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ട പിടിച്ചു പോകും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറിലാണ് കേട്ടോ ഒന്ന് തിളപ്പിച്ചെടുത്തത്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് മാത്രം നമുക്ക് വേവിച്ചെടുക്കേണ്ട ആവശ്യം വരുള്ളൂ, അധികം നേരം വെക്കേണ്ട, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ തിളയ്ക്കുന്ന നേരം കൊണ്ട് രണ്ട് മുട്ട എടുത്ത് വെക്കുന്നുണ്ട്, അതിലേക്ക് ആവശ്യമുള്ളതാണ് കേട്ടോ. അപ്പം അഞ്ച് മുട്ടയാണ് മേടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബാക്കി മൂന്ന് മുട്ട ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇത് വലിയൊരു സബോള എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സബോള മൊത്തത്തിൽ വേണ്ട, ഞാൻ പകുതി എടുക്കുന്നുള്ളൂ കേട്ടോ. സബോള മേടിച്ചതൊക്കെ വലിയതാണ്, അപ്പോൾ അതിന് പകുതി ഞാൻ എടുക്കുന്നുള്ളൂ ഇപ്പം. അങ്ങനെ പാസ്ത അത് ഏകദേശം തിളച്ചൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി ഒന്ന് കുക്കായി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് സബോളയുടെയൊക്കെ തൊലിയൊക്കെ ഒന്ന് കളയാം. പിന്നെ പാസ്തയുടെ ഞാൻ മൊത്തത്തിൽ റെസിപ്പി കാണിക്കുന്നൊന്നുമില്ല കേട്ടോ. അങ്ങനെ കാണിച്ച് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ ലെങ്ത്ത് കൂടിപ്പോവും. നമ്മൾ കഷ്ടപ്പെട്ടിട്ട് പതിനഞ്ച് മിനിറ്റൊക്കെ വീഡിയോസ് ഇട്ടിട്ട് ഒരു കാര്യം നടക്കുന്നില്ല കേട്ടോ. വ്യൂസൊക്കെ നല്ല പോലെ കുറവാണ്. അപ്പം ഞാനും വിചാരിച്ചു നമുക്ക് ചുരുക്കാം വീഡിയോ, അതായിരിക്കും നല്ലത്. കഷ്ടപ്പെട്ട് നമ്മുടെ നെറ്റൊക്കെ കളഞ്ഞിട്ട് ഇത്രയും വലിയ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് വ്യൂസും ലൈക്കും സബൊക്കെ കുറവാകുമ്പോൾ പിന്നെ അത് വലിയ എന്താ പറയുക വിഷമമുള്ളൊരു കാര്യമാണ്. ഇപ്പം ആദ്യത്തെ പോലെ കമൻറ്റൊക്കെ ഭയങ്കരമായിട്ട് കുറവാണ് കേട്ടോ. ഇപ്പം ആരും അങ്ങനെ കമൻറ്റ് കുറവാണ്, വീഡിയോസ് കാണലൊക്കെ കുറവായിട്ടുണ്ട്. അപ്പോൾ കാണുന്നവരെന്തായാലും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ, എനിക്കതാ പറയാനുള്ളൂ. അങ്ങനെ ഞാൻ പാസ്തയിലേക്കുള്ള മസാലയൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഇതിൽ കാണിക്കുന്നില്ല എന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ മസാല റെഡി ആയതിൻ്റെ ശേഷം ഞാനിപ്പോൾ ഇതിലേക്ക് പാസ്ത ചേർത്ത് കൊടുക്കണം. അപ്പോൾ പാസ്ത വേവിച്ചതിന് ശേഷം അതൊന്ന് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി എനേബിൾ ചെയ്ത് വെക്കണം. കൂടെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്തിട്ട് ഈ പാവത്തിനൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇതേ പാസ്ത ദേ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. മസാലയൊക്കെ ഒന്ന് അതിന് ശേഷം ഞാൻ പാസ്ത ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഊറ്റി വയ്ക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു കട്ടയായിട്ടാണ് നിൽക്കുക. പിന്നെ നമുക്കതിങ്ങനെ ചേർത്തൊന്ന് ഇളക്കുമ്പോഴേക്കും റെഡി ആവും കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ചേർത്തുകൊണ്ട് തന്നെ അധികം കട്ടയൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതൊന്ന് ഇളക്കിയതിന് ശേഷം രണ്ട് മുട്ട ഒന്ന് പൊട്ടിച്ച് ഇട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് ഈ മസാലയും പാസ്തയും മുട്ടയൊക്കെ നല്ല രീതിയിൽ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ അതിലേക്ക് നമ്മുടെ സോയാ സോസും അതുപോലെ തന്നെ ചില്ലി ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് രണ്ടും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, മറക്കണ്ട. അങ്ങനെ ദേ പാസ്ത ഒക്കെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇതെല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ചെയ്ത് ചൂടാറി കട കഴിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇതാണ്. മൂത്താളില്ല കേട്ടോ, മൂത്താൾ കളിക്കാൻ പോയേക്കാണ്. അപ്പോൾ ആൾക്ക് അന്ന് ഇഷ്ടം ഉണ്ടാക്കിയപ്പോൾ ഉണ്ടാക്കിയപ്പോൾ വലിയ ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് തക്കാളി സോസ് കുറച്ച് ചേർത്ത് ചേർത്തിട്ടുള്ളൂ കേട്ടോ. അന്ന് ചേർത്തപ്പോൾ കുറച്ച് കൂടിപ്പോയി എന്നൊരു അഭിപ്രായം അവൻ്റെ ഉണ്ടായിരുന്നു. പക്ഷെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ സംഭവം. ഇവിടെ എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഞാനിത് കുറച്ച് സോസ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ആളിതിന്ന് വന്ന ടേസ്റ്റ് നോക്കിയപ്പോൾ ആൾക്ക് ഇഷ്ടമായിട്ടോ. എന്നിട്ട് പിന്നെ ആളത് ഒരു പാത്രത്തിലാക്കിയിട്ട് കൊണ്ടുപോവുക ചെയ്തത് കേട്ടോ. ഫുട്ബോൾ കളി ഉണ്ട് കേട്ടോ, അപ്പോൾ അതിന് പോകുന്നുണ്ട് ആൾ രാവിലെ. അപ്പോൾ അത് കാരണം കൊണ്ട് കൊണ്ടുപോവുക ചെയ്തത് കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞു അന്ന് ചെറിയൊരു മധുരപ്പുണ്ടായിരുന്നു, പക്ഷേ ഇന്ന് നല്ല ടേസ്റ്റ് ഉണ്ട്, അത്യാവശ്യം എരിവൊക്കെ ഉണ്ട്. അന്ന് ഉണ്ടാക്കിയാൽ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കല്ലേ, അപ്പോൾ അതിൽ കുറച്ച് എരിവ് കുറച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ മക്കൾക്ക് അതൊക്കെ കൊടുത്തു കേട്ടോ കഴിക്കാനായിട്ട്. അതിൻ്റെ ശേഷം ഞാൻ അതേ ചോറിന് അരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോറൊക്കെ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കതങ്ങോട്ട് റൈസ് കുക്കറിൽ ഇറക്കി വെക്കാം കേട്ടോ. പിന്നെ കുറച്ച് ബീഫും കായും ഉണ്ടായിരുന്നു. ഒരു കായും ബീഫൊക്കെ ഇട്ടങ്ങോട്ട് കറി വെക്കാമെന്ന് വെച്ചിട്ട് ഞാൻ ഇറങ്ങിയതാണ് കേട്ടോ. ആ സമയത്താണ് ഈ സാധനം സംഭവം. വേറെ നല്ല കടന്നലിൻ്റെ ഒരു കുത്തങ്ങട് കിട്ടി. കറക്റ്റ് ചെവിയുടെ കമ്മലിടുന്ന ആ ഭാഗത്താണ് കേട്ടോ വന്ന് കുത്തിയത്. അത് കാരണം എനിക്കത് നിങ്ങളെ കാണിച്ചു തരാനും പറ്റില്ല. ചെവിയുടെ അവിടെ കമ്മലിൻ്റെ ആ ഒരു ഓട്ടയുണ്ടാവുമല്ലോ, ഹോള്, അവിടെയാണ് കേട്ടോ. അപ്പോൾ എനിക്കത് ഞാൻ നോക്കിയിട്ട് എനിക്ക് കാണണമെന്നില്ല കേട്ടോ. പിന്നെ സുഡാപ്പീനെ കൊണ്ടാണ് ഞാൻ വീഡിയോ എടുപ്പിച്ചെന്നിട്ടാണ് ഞാൻ നോക്കിയത്. എന്നിട്ട് എനിക്കതിൽ കറക്റ്റ് അങ്ങോട്ട് ക്ലിയർ ആവുന്നില്ല. ഭയങ്കര കടച്ചിലെന്ന് പറഞ്ഞാൽ മതി, ഒന്നൊന്നര കടച്ചിലായിരുന്നു. ഒരു ഇഞ്ചി പറിക്കാൻ പോയിട്ട് ഒരു കടന്നലിൻ്റെ കുത്തും മേടിച്ചു. എന്താ പറയുക, ഇഞ്ചി ആണെങ്കിൽ കിട്ടിയൂല, ചെറിയൊരു പീസ് ഇട്ട്. ഇത് ഞാൻ അന്ന് മേടിച്ചപ്പോൾ കുത്തിയിട്ട്, പക്ഷേ എനിക്കത് ഉറപ്പുണ്ടായിരുന്നു പിടിക്കില്ല എന്നുള്ള. എന്നാലും വെറുതെ ഒന്ന് കുത്തി കൊടുത്തെന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇത് കുറച്ച് മഞ്ഞളും കൂടി അങ്ങോട്ട് പറിച്ചെടുക്കാനുണ്ട് കേട്ടോ അവിടെ. അതിന് നാളെ പറിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഉമ്മ വരും. അപ്പോൾ ഞാൻ കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു, അതെടുത്ത് വെക്കാന്ന് വെച്ച്. പിന്നെ ചിക്കൻ ഇരിക്കുന്നുണ്ട് കുറച്ച് നേരം. ഉമ്മ ഇനി വരുമ്പോൾ എന്തായാലും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഇങ്ങോട്ട് എത്തുള്ളൂ. അപ്പോൾ പിന്നെ വൈകുന്നേരത്തേക്ക് മതിയല്ലോ വെച്ചിട്ട് അങ്ങനെ, അല്ലെങ്കിൽ ചിക്കൻ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. പിന്നെ അതേ കുറച്ച് തുണികളൊക്കെ അലക്കിയതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുറച്ച് ഇന്നലത്തതാണ് കേട്ടത്. പക്ഷെ ഒരു ചെറിയൊരു നനവ് ഉണ്ടായിരുന്നു. ഞാൻ ലൈറ്റായിട്ടാണ് അലക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് കസാരമ്മ കൊണ്ടുവന്നിട്ടിട്ടുണ്ടായിരുന്നു, ഇന്ന് വെയിൽ വരുമ്പോൾ ഇടാലോ വെച്ചിട്ട്. അങ്ങനെ അത് വെയിലത്തേക്ക് ഇടാൻ വേണ്ടി വന്നതാണ് കേട്ടോ.
പിന്നെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒത്തിരി പേര് ലൈക്ക് ചെയ്തിട്ടും കമൻറ്റ് ചെയ്തിട്ടൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഒത്തിരി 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 thanks ഉണ്ട് കേട്ടോ. തുടർന്ന് നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണേ, എന്നാൽ മാത്രമാണ് എനിക്ക് പുതിയ വീഡിയോസ് ഇടാനായിട്ടൊരു പ്രചോദനം ആവുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, അതുപോലെ തന്നെ വ്യൂസൊക്കെ നല്ല കുറവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരും കാണുന്നവരൊന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. പിന്നെ ഞാനിപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇടയ്ക്ക് ബ്ലോഗും ഇടയ്ക്ക് കുക്കിങ്ങൊക്കെ ആയിട്ടാണ് കേട്ടോ വരുന്നത്. എന്നും ബ്ലോഗ് ഇടാനായിട്ട് അങ്ങോട്ട് പറ്റുന്നില്ല. മക്കളിവിടെ ഉള്ള കാരണം കൊണ്ട് തന്നെ എനിക്ക് വീഡിയോസ് അങ്ങനെ എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ ചെറിയൊരു ഫോൺ സ്റ്റാൻഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ സെൽഫി സ്റ്റിക്ക്. പക്ഷെ അത് അധികം നിന്നില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ പൊട്ടി. അത് പ്ലാസ്റ്റിക്കിൻ്റെ ആയിരുന്നു സംഭവം. അധികം വിലയൊന്നും ഉണ്ടായിരുന്നില്ല, ഇരുന്നൂറ് രൂപയുടെ ഉള്ളിലേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ സാധനം വേഗം പൊട്ടി പോവുകയും ചെയ്തു കേട്ടോ, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ഞാൻ ഒട്ടിക്കുകയൊക്കെ ചെയ്തു, എന്നിട്ട് അത് നിൽക്കുന്നില്ല. അപ്പോൾ ഇപ്പോൾ വീഡിയോ എടുക്കാനും ഭയങ്കര ബുദ്ധിമുട്ടായി തുടങ്ങി കേട്ടോ. ആദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു സ്റ്റാൻഡുമെന്നാണ് ഞാൻ എടുക്കാറുണ്ടായിരുന്നത്. പക്ഷെ അതൊന്നും ഇപ്പം അങ്ങോട്ട് എടുക്കാൻ പറ്റുന്നില്ല. അത് ഞാനിങ്ങനെ വളച്ചും പിടിച്ചിട്ടൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ അത് അത്യാവശ്യം നാശമായി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ബ്ലോഗ് നമ്മൾ വിചാരിച്ച പോലെ അങ്ങോട്ട് എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇതേ തുണികൾ ഞാനൊക്കെ വെയിലത്തിട്ടിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം. പിന്നെ ഉമ്മ വന്നു കേട്ടോ. ഉമ്മ വന്നപ്പോൾ എനിക്ക് വീഡിയോസൊക്കെ എടുക്കാൻ വിട്ടുപോയി. അത് എന്നുള്ളൊരു കാര്യമാണ് കേട്ടോ. ആരെങ്കിലും വരുന്ന സമയത്ത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ അത് വീഡിയോയിൽ അങ്ങോട്ട് വിട്ടു പോകും. നമ്മൾ വിചാരിക്കും കേട്ടോ അവർ വരുമ്പോൾ എടുക്കാമെന്നൊക്കെ. പക്ഷെ അതൊന്നും അങ്ങോട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഉമ്മ വന്നപ്പോൾ ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പാത്തൂസിനും സുഡാബിക്ക് ഞാൻ ബിരിയാണി ഇട്ട് കൊടുത്തു. പിന്നെ ഇത് ആവോലി മുള്ളൻ, അത് ഉമ്മ അവിടെ നിന്ന് മീൻ മേടിച്ച് വറുത്തിട്ടാണ് കേട്ടോ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സുഡാപ്പിക്ക് അതും വേണമെന്ന് പറഞ്ഞപ്പോൾ അതും ഇങ്ങനെ കൂട്ടത്തിൽ വെച്ച് കൊടുത്തു. പിന്നെ ഞാൻ ഇപ്പോൾ കാണിക്കുന്ന വൈകുന്നേരമാണ് കേട്ടോ, ഈവനിങ്. അപ്പോൾ കുറച്ച് നാളേക്ക് തല നാളേക്ക് നമുക്ക് വെള്ളയപ്പം ഉണ്ടാക്കാനായിട്ട് കുറച്ച് മാവൊന്ന് അരച്ച് വെക്കണം. അപ്പോൾ അരിയും ഇതൊക്കെ ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം അരിയൊന്ന് ഞാൻ ഇതിലേക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേ കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ചോറും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഈസ്റ്റും ഒരു രണ്ട് ടീസ്പൂൺ രണ്ട് ടീസ്പൂണില്ല ഒന്നര ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ കൂടി അങ്ങോട്ട് അരച്ചെടുക്കുകയാണേ. അപ്പോൾ എന്താ പറയുക, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ബ്ലോഗ് ചെയ്യാനാണ് ഏറ്റവും ഇഷ്ടം. കുക്കിംഗ് വീഡിയോനേക്കാൾ ഇഷ്ടം ബ്ലോഗ് ചെയ്യാനാണ് ഇഷ്ടം. പക്ഷേ ബ്ലോഗിന് അങ്ങോട്ട് വ്യൂസ് തീരെ വരുന്നില്ല. കുക്കിംഗ് വീഡിയോ പിന്നും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു കേട്ടോ. വലിയ കുഴപ്പമില്ല. പക്ഷേ ബ്ലോഗിലധികം വ്യൂസൊന്നും അങ്ങോട്ട് വരുന്നില്ല, സബും കയറുന്നില്ല, ഒന്നുമില്ല. നമുക്ക് കുക്കിംഗ് വീഡിയോയിലാണ്. പക്ഷേ എനിക്ക് കുക്കിംഗ് എന്ന് വിചാരിച്ചിട്ട് അത് വിചാരിച്ച പോലെ നമുക്ക് കുക്കിംഗ് എടുക്കാനും പറ്റുന്നില്ല. അതിൻ്റേതായ പാത്രങ്ങളായാലും അല്ലാത്ത കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കുക്കിംഗ് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. ബ്ലോഗ് കാണുന്നവരൊക്കെ ഒന്ന് പറ്റുമെങ്കിലൊന്ന് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്യണം കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദേ അരിയൊക്കെ ഏകദേശം അരച്ച് കഴിയാറായി. ഫസ്റ്റത്തെ ട്രിപ്പ് അരച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ വെറും അരി മാത്രമാണ് കേട്ടോ ഒന്ന് അരച്ചെടുക്കുന്നത്. അങ്ങനെ അരച്ചെടുത്തതിന് ശേഷം ഞാൻ കൈയൊക്കെ വെച്ച് കൈ ആദ്യം നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു കേട്ടോ. നമ്മൾ അരി കഴുകുന്നെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എന്നാലും ഞാൻ ഒന്നും കൂടി അങ്ങോട്ട് കഴുകിയെടുത്തിട്ട് പിന്നെ കൈ വെച്ച് തന്നെ അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് കൊടുത്തു കേട്ടോ നന്നായിട്ട്. അപ്പോഴേ നമുക്ക് പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ചെറിയൊരു പുളിയൊക്കെ ഉണ്ടാവുള്ളൂ. ഈസ്റ്റ് ചേർത്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മാവ് പൊന്തി വരാനും പുളിക്കാനും നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഇളക്കണം, എന്നാലേ ആ ഒരു പുളിപ്പൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ദേ അരി മൊത്തത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈയൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് ഇളക്കി എടുക്കാം കേട്ടോ.
അങ്ങനെ നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ മാവ് അവിടെ അടച്ച് വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മിക്സിയുടെ ജാറില്ലേ, അത് നമ്മൾ അരി അരക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു മെയിൻ കാര്യമുണ്ട്. നമ്മളിത് വെറുതെ സോപ്പൊക്കെ ഇട്ട് അങ്ങോട്ട് കഴുകി അവിടെ എടുത്ത് വയ്ക്കും. പക്ഷേ അതിൻ്റെ ഉള്ളിൽ ബ്ലേഡിൻ്റെ ഉള്ളിലൊക്കെ മാവ് ഇരിക്കുന്നുണ്ടെങ്കിൽ നമ്മളതറിയില്ല. നമ്മളപ്പോൾ അങ്ങനെ അതങ്ങോട്ട് എടുത്ത് വെച്ച് ചിലപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും അരി അരച്ചെടുക്കുക. വീണ്ടും എന്തിനെങ്കിലും ആവശ്യത്തിനായിട്ട് എടുക്കുക കേട്ടോ. ആ ടൈമിൽ നമ്മൾ വെറുതെ ഒന്ന് കഴുകിയിട്ടായിരിക്കും അരയ്ക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചെറിയ പുഴുക്കളൊക്കെ വന്നിരുന്നാൽ നമ്മളറിയില്ല. അപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കുക. അങ്ങനെ രണ്ട് പ്രാവശ്യം ചെയ്തതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് സാധാരണ കഴുകണ പോലെ കഴുകിയാൽ മതി കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് മിക്സി മിക്സിയുടെ ജാറ് കഴുകിയെടുക്കാനും സുഖമാണ്. പിന്നെ നമ്മുടെ ഈ പറഞ്ഞ പുഴുവിൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട മെയിൻ ഒരു കാര്യമാണ് കേട്ടോ അത്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.